അരമണിക്കൂറിനകം എല്ലാം റെഡിയാവണം. ഏറ്റവും ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് ട്രബിളുകളൊക്കെ അതുകൊണ്ടാ.
അച്ഛന് ബി പി ഷുഗറും ഉണ്ട്. ബി പിക്കുള്ള ഗുളികയും കഴിച്ചു, ഇതിനെല്ലാം കഴിച്ച് ഷു- പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് ഇവിടെ.
എന്ത് പറ്റി?
ഇനി നീ എങ്ങാനും
എല്ലാം ശിവമയം, അത്ര തന്നെ. പത്മാസനത്തിലാണ് ഇരുന്നത്. കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ. കിഴക്കോട്ടാണ് അച്ഛൻ, കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇത് മയിലാടി നിന്നൊക്കെ അതിൻ്റെ കല്ലൊക്കെ അച്ഛൻ ഓർഡർ ചെയ്ത് നേരത്തെ വരുത്തിയിട്ടുണ്ടായിരുന്നു.
അതെന്തിനാ?
What do you mean?
നീയൊക്കെ കൂടെ എന്തൊക്കെ തെമ്മാടിത്തരാ കാട്ടി വെച്ചിരിക്കണേ.
ഈ ഇതൊക്കെ പീഠമൊക്കെ നേരത്തെ അച്ഛൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇപ്പോൾ ഉണ്ടായിരുന്നു. അച്ഛന് ഈ ഷുഗറിൻ്റെ ബി പിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല.
ഈ ആ, പഞ്ച പഞ്ചാമൃതം കഴിച്ച് കഴിച്ച് ഷുഗർ വന്ന്, ഷുഗർ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുമല്ലോ. അച്ഛൻ കേരള ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ദൈവമേ,
ചുമട്ട് തൊഴിലാണ് അച്ഛൻ. കഷ്ടപ്പെട്ട് പിന്നെ ചുമട്ട് തൊഴിൽ അച്ഛൻ ഒരുപാട് ജോലികളെല്ലാം ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കുന്നത്.
ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
അപ്പോൾ ഈ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിൻ്റെ ഒരു ദേഷ്യം അവർക്കുണ്ട്. അച്ഛൻ അത്രയ്ക്ക് യാതനകൾ സഹിച്ച് ഈ അമ്പലം വയ്ക്കാൻ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഭഗവാന്റെ പൂജ ചെയ്തിട്ട് നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ പശു വളർത്തലാണ്. പശു വളർത്തി മിച്ചം ഇത് മിച്ചം കിട്ടുന്ന പൈസ കുറച്ച് പാല് പാവാൻ അഭിഷേകത്തിന് എടുത്തിട്ട് മിച്ചം കിട്ടുന്ന പൈസ എടുത്താണ് നമ്മുടെ ഉപജീവനം.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ഈ അച്ഛനിവിടെ സമാധിയാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന ആരെയും വിളിച്ചില്ലേ?
വീട്ടിലുണ്ടായിരുന്ന എങ്ങനെ അമ്മ സമാധിയാവുന്ന സമാധിയായി പതിനൊന്നരയ്ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന് തൊ- തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ അങ്ങ് പറഞ്ഞു വിട്ട്.
സമ്പൂർണ്ണ ചാറ്റരുതാ ബന്ദർക്ക ബച്ചെ.
അവർ വന്നപ്പോ ജീവൻ അവർ
അവർ കണ്ടു. ഇല്ല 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 ഇല്ല. അപ്പൊ സമാധിയായി അച്ഛൻ. അതിനുശേഷമാണ് ചടങ്ങുകളൊക്കെ കഴിക്കുന്നത്.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
വേറെ ആരും അത് ഇത് സമാധിയുടെ ചടങ്ങ് കാണാൻ പാടില്ല. ഇത് വേദശാസ്ത്ര തത്വമാണ്. ഇത് സമാധി ചെയ്യുന്ന ഒരാളെ വേറൊരാൾ കാണാൻ പാടില്ല.
അടിപൊളി.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.